MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ 1-ാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ 12-ാം തീയതി വരെ, അതായത് ഏകദേശം 42 ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. വൃശ്ചികം രാശിക്കാരുടെ സ്വന്തം രാശിയോടൊപ്പം ആറാം ഭാവമായ മേടം രാശിയുടെയും അധിപനാണ് ചൊവ്വ. നിൽക്കുന്നത് ആറാം ഭാവത്തിൽ സ്വരാശിയിലുമാണ്. അതുകൂടാതെ ഇത് ചൊവ്വയുടെ മൂലത്രികോണസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉചിത സമയമായിരിക്കും. അല്പം നന്നായി പരിശ്രമിച്ചാൽ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ വക്കീൽ, doctor, chartered accountant, architect, consultant തുടങ്ങിയവർക്ക് ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കടബാധ്യതകളുള്ളവർ അത് കൂടുതലാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഋണബാധ്യതകൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി പോസിറ്റീവ് ഫീലിങ്ങോടെ ആത്മാർത്ഥമായി ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിഷ്ക്രിയരാകുന്നത് കരിയറിലും ബിസിനസ്സിലും പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ഈ സമയത്ത് അനുകൂല വാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. അതോടൊപ്പം ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നതും ഇവിടെ തന്നെയാണ്. നേരത്തെ മുതൽ എന്തെങ്കിലും രോഗങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ രക്തസംബന്ധമായ പ്രശ്നങ്ങളോ രോഗങ്ങളോ മറ്റുമുള്ളവർ ഈ സമയത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. കാരണം ചൊവ്വ രക്തസംബന്ധമായ രോഗങ്ങളുടെ കാരകനാണ്. ഈ സമയത്ത് കൂടുതൽ അധ്വാനിക്കുവാൻ ചൊവ്വ പ്രേരിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്നവർക്ക് അതനുസരിച്ചുള്ള ഫലങ്ങളും നൽകുന്നതായിരിക്കും. ചൊവ്വയുടെ ദൃഷ്ടി ചൊവ്വയുടെ രാശിയിൽ തന്നെ പതിക്കുന്നത് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതും പേഴ്സണാലിറ്റിയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ഇതുകൂടാതെ ചൊവ്വായ്ക്ക് മാത്രമായി നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. മൂല ത്രികോണ സ്ഥാനത്ത് രാജയോഗം നിർമ്മിച്ചുകൊണ്ട് ശുഭസ്ഥിതിയിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് പതിക്കുന്നത് ഭാഗ്യസ്ഥിതികളെ വർദ്ധിപ്പിക്കുവാൻ സഹായകമായിരിക്കും. ഇത് ചൊവ്വായുടെ നീചസ്ഥാനമാണെങ്കിലും ഈ സമയത്ത് ഇതൊന്നും തന്നെ ബാധകമായിരിക്കത്തില്ല. കാരണം ചൊവ്വ അത്രയും കൂടുതൽ ശുഭസ്ഥിതിയിലാണ്. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ അനുകൂല സമയമായിരിക്കും ഇത്. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഇത് ഉപരിപഠനത്തിനായി വിദേശയാത്രകളോ അല്ലെങ്കിൽ ധാർമ്മിക യാത്രകളോ ഒക്കെ ആകാം.
ഈ സമയത്ത് ദാന പുണ്യങ്ങളും മറ്റും നൽകുന്നത് വളരെ ശുഭകരമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചൊവ്വയുടെ ദൃഷ്ടി 9-ൽ പതിക്കുന്നത് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവം വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമയത്ത് വിദേശത്ത് പോകുന്നതിൽ എന്തെങ്കിലും വിഘ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. 12-ാം ഭാവം ചിലവിൻ്റേതുമാണ്. ഈ സമയത്ത് ചിലവുകളിൽ കൂടുതലും യാത്രകൾക്ക് വേണ്ടിയായിരിക്കും ഉണ്ടാകുന്നത്. അത് വിദേശയാത്രകൾക്കും ആകാം. അതുകൂടാതെ നിക്ഷേപങ്ങൾ ചെയ്യുവാനും പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുവാനും ചിലവ് ചെയ്യാവുന്നതാണ്. കാരണം 4-ാം ഭാവത്തിൽ ശനി തൻ്റെ മൂലത്രികോണസ്ഥാനത്ത് ശശരാജയോഗം നിർമ്മിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും ഈ സമയത്ത് ശനി, ചൊവ്വ അതുപോലെ മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായതിനാൽ കൂടുതലും ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി 1-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ നേരത്തെ ഞാൻ വിവരിച്ചതിനാൽ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.